ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ മെയിനായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വില കുറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ കുറയുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അമിതമായിട്ട് സ്റ്റോക്ക് എടുത്ത് വെക്കരുത്, കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകും എന്നുള്ള കാര്യം ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അതിന് അതിന് ബേസ് ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തേയിലയിൽ വില വീണ്ടും കൂടാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രാൻഡഡ് ആയിട്ടുള്ള പല തേയിലകൾക്കും ഇപ്പം അഞ്ചും പത്തും വെച്ച് ഓരോ ബ്രാൻഡ് തേയിലകൾക്കും വ്യത്യസ്തമായിട്ട് വില ഇങ്ങനെ കൂടുന്നതായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പൈസ, അതായത് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നൂറ്റി എൺപത് രൂപ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ബ്രാൻഡ് തേയില നിങ്ങൾക്ക് ഒരു നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടിയ തേയില നിങ്ങളൊരു നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇപ്പം കുറച്ച് സ്റ്റോക്ക് അധികമായിട്ട് എടുത്തു വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു ലാഭം തന്നെയായിരിക്കും. കാരണം വെച്ചാൽ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ നൂറ്റി അമ്പത് എന്നുള്ളതിന് നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, നൂറ്റി എഴുപത്തഞ്ച് റേഞ്ചിലേക്ക് പോകും. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ നൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്ന ഒരു കസ്റ്റമറാണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ പതിനഞ്ച് രൂപയെ കൂടുതൽ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യമൊക്കെ വരും. കാരണം ചില വില കൂടുതൽ. അപ്പം നിങ്ങൾക്ക് അതിനേക്കാൾ നൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് വില കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്കും വില കൂട്ടി കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് ചെയ്യേണ്ട. അല്ലാതെ നിങ്ങൾ പത്ത് കിലോ പതിനഞ്ച് കിലോ ഒക്കെ എടുത്തിട്ട് കച്ചവടം ചെയ്യുന്ന, ഇരുപത് കിലോ ഒക്കെ എടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം ഇപ്പൊ വില കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. കാരണം ചില ബ്രാൻഡഡ് ആയിട്ടുള്ള തേയില എടുത്ത് നോക്കുമ്പോൾ മയൂരൊക്കെ ഈ പറഞ്ഞതുപോലെ വില കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ വാംടീനെ കുറിച്ച് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അതിൽ നിന്ന് പറഞ്ഞാൽ ഒരു കിലോയുടെ പുറത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ അമ്പത് രൂപ വെച്ച് കിട്ടുന്ന ഒരു കാര്യം പറയുന്നു. പക്ഷെ അവിടെ അത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് അതിനകത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തേയിലയ്ക്ക് നൂറ്റി ഇരുപത് രൂപ ഞാൻ പറഞ്ഞത് ഇപ്പൊ അവർക്ക് നൂറ്റി ഏഴും പ്ലസ് ടാക്സോ വരുന്നത്. അതായത് ഒരു നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനാറ് രൂപ റേഞ്ചിൽ, അതായത് നാല് രൂപ നൂറ്റി ഇരുപതിൽ നിന്ന് പിന്നെ നാല് രൂപയോളം ആ തേയിലയ്ക്ക് കുറവ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ അതെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് പിന്നെയും നാല് രൂപയുടെ കൂടുതൽ കിട്ടുകയാണ്. നൂറ്റി അമ്പ അമ്പത് രൂപ കിട്ടുന്ന നാട്ടിൽ അവർക്ക് അമ്പത്തിനാല് രൂപ വെച്ച് കിലോയുടെ പുറത്ത് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വാംടിയുടെ ആ ഒരു ഗ്രേഡ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള മറ്റ് ചില തേയിലകൾക്ക് ഈ പറഞ്ഞ പോലെ സൂര്യല്ലി ആയാലും ശരി, മയൂരി ആയാലും ശരി, അങ്ങനെയുള്ള തേയിലകൾക്ക് ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ആ ഒരു വില കൂടുതൽ ആകുന്ന ആ ഒരു സാഹചര്യത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ വില കൂടി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പോയി സാധനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നൂറ്റി എൺപതിനൊക്കെ നിങ്ങൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും പത്ത് രൂപ, ചിലപ്പോൾ നൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നവരാണെങ്കിൽ വെറും പത്ത് രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതല്ലെങ്കിൽ നിങ്ങളൊരു ഇപ്പോഴത്തെ ആ സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട സ്റ്റോക്ക് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രയോജനപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.